ഹായ് ഫ്രണ്ട്സ്, Kissanvaniയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്കെല്ലാവർക്കും പരിചയമുള്ള പീച്ചിൽ കൃഷിയെക്കുറിച്ചാണ്. നമ്മളെ പീച്ചിലെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള പീച്ചിലെന്ന് പറയുന്നതും നമ്മളിവിടെ ഉപയോഗിക്കുന്നതും വൈരമുള്ള പീച്ചിലാണ്, വൈരവും നീളവുമുള്ള. എന്നാൽ ഈ പീച്ചിലിന് വൈരമില്ല, അതായത് ചെറിയ പിന്നെ കായാണ്. ഇത് നമ്മളുടെ നാട്ടിൽ ഇത് ഇങ്ങനെ കാടുകളിലൊക്കെ ഇങ്ങനെ പിടിക്കുന്ന രീതിയിലുള്ളൊരു പീച്ചിലാണ്. എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ നമ്മുടെ തൈയുടെ ഇടയ്ക്ക് ഇങ്ങനെ ഒരെണ്ണം പിടിച്ച് എൻ്റെ വേലിയുടെ സൈഡിനൂടെ ഇങ്ങനെ പോകുന്ന ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോയിട്ട് കായ ഉണ്ടായതാണ്. അപ്പം ഞാനിത് കുറച്ച്, പക്ഷേ എല്ലാവർക്കും ഇതും പിന്നെ വലിയ ഇഷ്ടമല്ല ഇത്. നമ്മുടെ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നോർത്ത് ഇന്ത്യൻസാണ് ഉപയോഗിക്കുന്നത്. അവർ പരിപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കറി വെച്ച് ആണ് കഴിക്കുന്നത്. ഇത് സ്പോഞ്ച് ഗാർഡ്, അതായത് ഇത് നമ്മളുടെ നാട്ടിൽ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇഞ്ചിക്ക് പകരമായിട്ടൊക്കെയാണ് ഉപയോഗിച്ച് വരുന്നത്. ഇത് ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. ഇത് ഇങ്ങനെ കിളുത്ത് കായ്ച്ചു വന്നു കഴിഞ്ഞാൽ ഇതെല്ലാവരും പറിച്ച് ദൂരെ കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിന് നല്ല ഗുണമുള്ളതാണ്, പക്ഷെ ആരും ഇതിനെ ശ്രദ്ധിക്കാറില്ലെന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു കാര്യം. അതായത് ഇത് കൂടുതൽ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ആൾക്കാരാണ് ഇതിന് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. ഇതൊരു പിന്നെ ഇതിൻ്റെ വിത്ത് പായി കഴിഞ്ഞാൽ ഒരു 40 ദിവസമാകുമ്പോഴത്തേന് പൂവിട്ട് തുടങ്ങും. പൂവിട്ട് തുടങ്ങാൽ പിന്നെ ഇത് ധാരാളം പൂക്കളുണ്ടാകും. വലിയ പരിചരണം വേണ്ട ഇതിന്. അതുപോലെ തന്നെ മറ്റ് ഉള്ള പീച്ചിൽ ഇതുപോലുള്ള കേട് ഇതിന് വരാറില്ല, കേട് കുറവായിരിക്കും. കായ്ച്ചയുടെയും ഒക്കെ ശല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ആൺപൂ പറിച്ചെടുത്തിട്ട്, സാധാരണ ഇത് വിരിയുന്നത്, ഇതിൻ്റെ പൂക്കൾ വിരിയുന്നത് രാവിലെയാണ് വിരിയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ വൈരപ്പീച്ചിൽ വിരിയുന്നത് എന്ന് പറയുന്നത് വൈകുന്നേരമാണ് വിരിയുന്നത്. അപ്പോൾ ഇത് നമ്മളിതിൻ്റെ പൂമ്പൊടി എടുത്തിട്ട് ആൺപൂ എടുത്ത് പിന്നെ പെൺപൂവിലിങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതിന് പരാഗണം നടക്കും. അപ്പോൾ അങ്ങനെ ധാരാളം കായുണ്ടാകാൻ തുടങ്ങും. ഇപ്പോൾ ഇവിടെ നമ്മളങ്ങനെ ചെയ്തിട്ട് ഞാൻ പല മത്തയിലൊക്കെ പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഇവിടെ ധാരാളം കായ്കൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അത് കഴിക്കാനായിട്ട് എല്ലാവർക്കും നല്ല താല്പര്യമില്ല എന്നുള്ളതാണ്. ഇത് നമ്മൾ കായ്ച്ചു കഴിഞ്ഞാൽ പൂവിട്ട് കഴിഞ്ഞാൽ ഒരു നമ്മൾ കായ്ച്ച് വന്നാൽ ഒരു 10 ദിവസത്തിനുള്ളിൽ ഇത് എടുത്തിരിക്കണം. അതായത് ഒരു 7 ദിവസം കഴിഞ്ഞൊരു 10 ദിവസത്തിനുള്ളിലൊക്കെ എടുത്തില്ലെങ്കിൽ ഇത് മൂത്ത് പോകും. മൂത്ത് പോയി കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് ചകിരിയായി പോകും. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇഞ്ചിയായിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ്. പക്ഷേ ഇത് വളരെ ഔഷധ ഗുണമുള്ളതും വളരെ പിന്നെ ന്യൂട്രീഷണൽ വാല്യൂ ഉള്ള ഒരു പീച്ചിങ്ങ തന്നെയാണിത്.
ഇതിന് രോഗബാധ വളരെ കുറവാണ്. ഇതിന് പിന്നെ തൈ കിളുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ പടർന്ന് അങ്ങ് താഴത്തോടു കൂടിയാണ് പടർന്ന് അങ്ങ് കയറിക്കോളും. പടർന്ന് കയറി ഇഷ്ടംപോലെ പൂവൊക്കെ ഉണ്ടാകും. പിന്നെ ചെറിയ കായ്ച്ചെടിയൊക്കെ ആക്രമണം വരുന്നുള്ളൂ. പക്ഷെ എന്നാലും മറ്റ് പീച്ചിങ്ങയെ അപേക്ഷിച്ച് ഇതിന് കേട് വളരെ കുറവാണ്. പക്ഷെ നമ്മൾക്കിവിടെ ഉണ്ടായിട്ട് കേടുണ്ടായിട്ടില്ല. ധാരാളം പൂവൊക്കെ ഉണ്ടാവും, കായും കൂടുതലായിട്ട് കാണുന്നുണ്ട്. നല്ല നമ്മളീ പറഞ്ഞതുപോലെ ചെറുപ്പത്തിലെ തന്നെ പിന്നെ കായ്ച്ചു തുടങ്ങിയാൽ ഒരു 7 ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ വളരെ സോഫ്റ്റായിട്ട് ഇത് കിട്ടും. ഇതൊരു പീച്ചിങ്ങ കറി വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ 10 താറാമുട്ടയ്ക്ക് ഈക്വലാണെന്നാണ് പറയുന്നത്. ഇപ്പം ഇത് ഒരുപാട് പൂവും കായൊക്കെ ഉണ്ടാകാനായിട്ട് നമ്മൾ പിന്നെ 1 ലിറ്റർ വെള്ളത്തിലൊരു 1 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റും അതുപോലെ തന്നെ പിന്നെ 1 ലിറ്റർ വെള്ളത്തിലൊരു 1/2 ഗ്രാം ബോറോണും ഒക്കെ കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ പൂവും കായും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളുടെ പാടത്തും പറമ്പിലുമൊക്കെ ഇതുപോലുള്ള പീച്ചിങ്ങകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. ധാരാളം പ്രോട്ടീനും മിനറൽസൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.